കഷ്ടപ്പാടുകൾ നിറഞ്ഞ ബാല്യ കൗമാര കാലഘട്ടങ്ങളായിരിക്കും നമ്മളിൽ ഭൂരിപക്ഷം പേർക്കും ഉണ്ടാവുക. എന്നാൽ കഠിനാധ്വാനം കൊണ്ടും ഭാഗ്യം കൊണ്ടും എത്തിപ്പെട്ട മേഖലകൾ നല്ല വീടും കുടുംബവും സമ്മാനിച്ചപ്പോൾ കിട്ടിയതൊന്നും കൈവിട്ടു കളയാതെ ഒപ്പം ചേർത്ത് പിടിച്ചവരാണ് അതിലധികവും. പ്രത്യേകിച്ചും സ്വത്തുക്കൾ. ആഗ്രഹിച്ചു സ്വന്തമാക്കിയ വീടിന്റെ വില എത്രയാണെന്ന് പോലും നമുക്ക് പറയാൻ സാധിക്കില്ല. എന്നാൽ 15 വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ നേടിയെടുത്ത വീട് സ്വന്തം രക്തബന്ധം പോലും അല്ലാത്തയാൾക്കും അവരുടെ കുടുംബത്തിനും വേണ്ടി വിറ്റ് വാടക ഫ്ളാറ്റിലേക്ക് താമസം മാറുകയായിരുന്നു നടനും കോമഡി താരവുമായ Saju നവോദയയും ഭാര്യ രശ്മിയും. 23 വർഷം മുമ്പാണ് Saju നവോദയയും ഭാര്യയും വിവാഹിതരാകുന്നത്. സാജുവിന്റെ അടുക്കൽ ഡാൻസ് പഠിക്കാനെത്തിയതായിരുന്നു Resmi. എന്നാൽ ആ പഠനം ഏറെ നാൾ നീണ്ടുനിന്നില്ല. ഇരുവരും തമ്മിലുള്ള പ്രണയം വീട്ടുകാർ അറിഞ്ഞു. അധികം വൈകും മുന്നേ ജീവിക്കാനുള്ള കാശ് പോലും കയ്യിലില്ലാതിരിക്കെ രശ്മിയെ സ്വന്തം ജീവിതത്തിലേക്ക് കൈപിടിച്ചു കയറ്റേണ്ടി വരികയായിരുന്നു സാജുവിന്. അങ്ങനെ ഇരുവരും വിവാഹിതരായി. കുറച്ചുകാലം സാജുവിന്റെ സ്വന്തം വീട്ടിലായിരുന്നു താമസിച്ചിരുന്നത്. എന്നാൽ പിന്നാലെ വാടക വീട്ടിലേക്ക് ഇരുവർക്കും മാറേണ്ടി വന്നു. അങ്ങനെ 15 വർഷത്തോളം വാടക വീടുകളിൽ മാറി മാറി താമസിച്ചു. ഒടുക്കം മിനി സ്ക്രീനിലൂടെ ലഭിച്ച സൗഭാഗ്യങ്ങളാണ് കൊച്ചിയിലെ സ്വന്തം വീട്ടിലേക്ക് ഇരുവരെയും എത്തിച്ചത്. സാജുവിന്റെയും ഭാര്യയുടെയും വർഷങ്ങളുടെ കഠിനാധ്വാനമായിരുന്നു അത്. ശ്രീവിനായകം എന്നു പേരിട്ട ആ രണ്ടു നില വീട്ടിൽ സന്തോഷത്തോടെയായിരുന്നു ഇരുവരും താമസിച്ചിരുന്നത്. മക്കളില്ലാതിരുന്ന ഇരുവരും മക്കളെപ്പോലെ സ്നേഹിച്ചത് ഒട്ടനേകം പക്ഷിമൃഗാദികളെയായിരുന്നു. ടെറസിൽ അവർക്കായി അവരുടെ തന്നെ ഒരു വലിയ ലോകമൊരുക്കി രാവിലെയും വൈകുന്നേരവും അവർക്കൊപ്പം ചെലവഴിച്ചായിരുന്നു സങ്കടങ്ങളെല്ലാം ഇരുവരും മറന്നത്. എന്നാൽ അതിനിടയിലും ഒട്ടേറെ ചാരിറ്റി പ്രവർത്തനങ്ങൾ ഇരുവരും ചെയ്തിരുന്നു. അതിന്റെ ഭാഗമായിട്ടായിരുന്നു ഒരിക്കൽ മരടിലെ ഒരു ക്യാൻസർ രോഗിയുടെ വീട്ടിലെത്തിയത്. മരുന്ന് വാങ്ങിക്കൊടുക്കുമോ എന്ന് ചോദിച്ചപ്പോൾ ആ മരുന്നുമായി പോയതായിരുന്നു സാജുവും രശ്മിയും. എന്നാൽ അവിടെ ചെന്നപ്പോൾ കണ്ട കാഴ്ച അവരുടെ നെഞ്ചു പൊട്ടിക്കുന്നതായിരുന്നു. മുകളിൽ ഫ്ലെക്സ് വിരിച്ച ഒരു വീട്ടിലായിരുന്നു ആ രോഗി കിടക്കുന്നത്. തറയിലും ഫ്ലെക്സ് വിരിച്ച് അതിലായിരുന്നു ക്യാൻസർ രോഗിയായ അച്ഛനെ രണ്ട് പെൺമക്കളും ഭാര്യയും ചേർന്ന് കിടത്തിയിരുന്നത്. അവർക്കൊരു കട്ടിൽ വാങ്ങിക്കൊടുക്കാമെന്നായിരുന്നു സാജു ഉടൻ രശ്മിയോട് പറഞ്ഞത്. അങ്ങനെ രണ്ടുപേരും ചേർന്ന് കട്ടിൽ വാങ്ങാൻ പോയ സമയത്താണ് Resmi അവർക്കൊരു കുഞ്ഞു വീട് വെച്ച് കൊടുക്കാമെന്ന് പറഞ്ഞത്. അതിനു കാരണമായി Resmi ചൂണ്ടിക്കാണിച്ചത് ആ വീട്ടിലെ രണ്ട് പെൺമക്കളുടെ അവസ്ഥയായിരുന്നു. ആ ഫ്ലെക്സ് വിരിച്ച വീട്ടിൽ ഒരു നല്ല ബാത്റൂമില്ല. പുലർച്ചെ 3:30 അല്ലെങ്കിൽ 4 മണിക്ക് എഴുന്നേറ്റ് തൊട്ടടുത്ത പറമ്പിൽ പോകണം. പിന്നെ പോകണമെങ്കിൽ ഇരുട്ട് വീഴണം. ആ അവസ്ഥയാണ് രശ്മിയുടെ നെഞ്ചു പൊള്ളിച്ചത്. അങ്ങനെയാണ് അവർക്ക് വീട് വെച്ചു കൊടുക്കാമെന്ന് ആവശ്യപ്പെടുന്നതും. അപ്പോൾ അടുത്ത വീട്ടിലെ ആളുകൾ ഒക്കെ കൂടി വരികയും എല്ലാവരും സഹകരിച്ച് ഒരു വീട് വയ്ക്കാമെന്നൊക്കെ പറഞ്ഞു.
പക്ഷേ ആദ്യത്തെ ദിവസം മാത്രമായിരുന്നു എല്ലാവരും വന്നത്. അതിനുശേഷം ആരും വന്നില്ല. സാജുവും ഭാര്യയും കൂടെയുള്ള പയ്യനും മാത്രമായിരുന്നു പിന്നെ ഉണ്ടായിരുന്നത്. അങ്ങനെ 2 bedroom, attached bathroom, hall, kitchen, work area ഒക്കെയായി ഒരു നല്ല വീട് അവർക്ക് വെച്ചു കൊടുത്തു. ഇപ്പോൾ ആ കുഞ്ഞുങ്ങളുമായി അവരവിടെ സന്തോഷത്തോടെ കഴിയുകയാണ്. ആ വീടിന്റെ പണിക്കു വേണ്ടിയാണ് സ്വന്തം വീട് സാജുവിന് വിൽക്കേണ്ടി വന്നത്. എങ്കിലും അതിൽ ഒരു തരി സങ്കടം പോലും ഇപ്പോഴും സാജുവിനും ഭാര്യയ്ക്കുമില്ല.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.